റോക്കറ്റ് വേഗത്തിൽ അനുമോൾ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. വോട്ടിംഗ് നമ്പർ 1 പൊസിഷനിലോട്ട് അനുമോൾ എത്തുമ്പോൾ തൊട്ട് പിറകെ ഷാനവാസിന്റെ അവസാന മണിക്കൂർ അട്ടിമറി മുന്നേറ്റങ്ങൾ കാണാൻ സാധിക്കുമ്പോൾ അവസാന സ്ഥാനത്ത് നിന്ന് കരകയറാനുള്ള ശൈത്യ, അതോടൊപ്പം തന്നെ സരിക തുടങ്ങിയവരുടെയൊക്കെ പോരാട്ടങ്ങൾ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വെള്ളിയാഴ്ച രാത്രി 8:30 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 18 പേരിൽ 9 മത്സരാർത്ഥികളും വന്ന ഒരു വീക്കിലി എവിക്ഷൻ ആയിരുന്നു ഈ ആഴ്ച. എന്തൊക്കെയുള്ള 9 പേര് നോമിനേഷനിൽ വന്നതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള മത്സരങ്ങൾ കാഴ്ചവെക്കുമ്പോൾ ഈ ഒരു മണിക്കൂറിലും ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള വാശിയേറിയ പോരാട്ടത്തിൽ സ്വന്തമാക്കിയിരിക്കുന്ന അനുമോളാണ്. അനുമോളെ അട്ടിമറിക്കാൻ ഒരു കണ്ടസ്റ്റന്റിനും ഇതുവരെ സാധിച്ചിട്ട് അനുമോൾ ഒന്നാമത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് തുടരുന്നത് നമ്മുടെ ഷാനവാസ് തന്നെയാണ്. ഷാനവാസ് ഇക്കയ്ക്ക് നല്ല രീതിയിൽ വോട്ട് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇക്കയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു ഫോളോവേഴ്സിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് അപ്പാനി ശരത്ത് സ്റ്റാറായിട്ട് തന്നെ തുടരുകയാണ്. സ്റ്റാറായിട്ടുള്ള അപ്പാനിക്കും ബിഗ് ബോസിനും ഒരു സ്റ്റാറായിട്ട് മാറാൻ സാധിക്കുന്നുണ്ട് എന്ന വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അക്ബർ ഇക്ക തുടരുകയാണ്. അക്ബറിന് നല്ല രീതിയിൽ വോട്ടൊക്കെ പിടിച്ച് നല്ലൊരു മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ 2, 3, 4 സ്ഥാനങ്ങളിലോട്ട് മാറി മാറി നിന്ന റന ഫാത്തിമ ഇപ്പോൾ വോട്ടിങ്ങിൽ പിന്നോട്ട് വന്നിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് റനക്കുട്ടിക്ക് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിൽ വോട്ടൊക്കെ സ്വന്തമാക്കി സേഫ് സോണിൽ തന്നെയാണ്. എന്തൊക്കെയാണ് വരുന്ന ആഴ്ച നല്ല രീതിയിൽ വോട്ട് പിടിക്കുന്നത് പ്രതീക്ഷിക്കാം. നിലവിൽ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ ആരെന്ന് നോക്കുകയാണ്, അത് നമ്മുടെ സരിക ചേച്ചിയാണ്. സരിക കലാഭവനും നല്ല രീതിയിൽ വോട്ടൊക്കെ പിടിച്ച് സേഫ് സോണിലോട്ട് മാറാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക അത് ഒനിയലിനെയാണ്. ഒനിയൽ സാബു അവസാന നിമിഷം വോട്ടൊക്കെ സ്വന്തമാക്കി സേഫ് സോണിലോട്ട് മാറാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എട്ടാം സ്ഥാനത്ത് ശൈത്യ തുടരുകയാണ്. ശൈത്യയുടെ വോട്ടിംഗ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. ചില മണിക്കൂറിൽ നല്ല നല്ല ഒരു മുന്നേറ്റം കാഴ്ചവെച്ചൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു ശൈത്യ. എന്നാൽ പിന്നീട് അങ്ങോട്ട് തകരുന്നൊരു കാഴ്ച കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഒൻപതാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക സരിക ചേച്ചി തന്നെയാണ്. ഈ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ ചില സമയങ്ങളിലൊക്കെ നേരിയ മുന്നേറ്റം കാഴ്ചവെച്ച ചേച്ചി എന്നാൽ പിന്നീട് അവസാനം വീണ്ടും ഒരു തകർച്ചയിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ബിഗ് ബോസിൽ വലിയ ചലനങ്ങൾ ചേച്ചിക്ക് സൃഷ്ടിക്കാതെ വരുന്നുണ്ട്. ഇനിയുള്ള മണിക്കൂറിൽ വോട്ടിങ്ങിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെച്ച് ഒരു അഞ്ചാം സ്ഥാനത്തോ ആറാം സ്ഥാനത്തോ പോയി സേഫ് സോൺ ആകും നമുക്ക് പ്രതീക്ഷിക്കാം. നിലവിൽ ലഭ്യമായിരിക്കുന്ന വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കുമ്പോൾ ഈ ഒരു നിലയിലാണ് ഇവരുടെയൊക്കെ പൊസിഷൻസ്. എപ്പോൾ വേണേലും മാറ്റം വരാം. ഓരോ മിനിറ്റിനും നല്ല ആയിരക്കണക്കിന് വോട്ടുകളാണ് വീണുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടു തന്നെ അറിയാം ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.